ഈ വർഷത്തെ പ്രവേശനോത്സവം വ്യത്യസ്തമായ രീതിയിൽ സംഘടിപ്പിച്ച് കുറ്റ്യാടി എംഎൽഎ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള സ്മാർട്ട് കുറ്റ്യാടി. കുറ്റ്യാടി മണ്ഡലത്തിലെ ഒന്നാം തരത്തിൽ പ്രവേശനം നേടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎയുടെ പേരിൽ അക്ഷരോപഹാരം വിതരണം ചെയ്താണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
കുറ്റ്യാടി മണ്ഡലത്തിലെ 127 വിദ്യാലയങ്ങളിലായി ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ 2560 കുട്ടികൾക്കാണ് എംഎൽഎ അക്ഷരക്കിറ്റ് സമ്മാനിക്കുന്നത്. അറിവിന്റെ ആദ്യാക്ഷരം നുകർന്ന് ഒന്നാം തരത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾക്ക് എഴുതുവാനും വരയ്ക്കുവാനും ഉപയുക്തമായ പഠനോപകരണങ്ങളും ഫയലുകളും ഉൾക്കൊള്ളുന്ന അക്ഷര കിറ്റുകളാണ് എംഎൽഎ വിതരണം ചെയ്യുന്നത്. ഒരു മണ്ഡലത്തിലെ ഒന്നാം തരത്തിലേക്ക് പ്രവേശനം നേടുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് അക്ഷരോത്സവത്തിന്റെ ഭാഗമായുള്ള ഉപഹാരം സമർപ്പിച്ചുകൊണ്ട് നടത്തുന്ന സ്കൂൾ പ്രവേശനോത്സവം രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അധ്യാപകർക്കും ഏറെ ആഹ്ലാദകരമാക്കി മാറ്റുന്നതിനുള്ള ശ്രമമാണ് ഇതിലൂടെ നടത്തുന്നത്. സ്മാർട്ട് കുറ്റ്യാടിയുടെ നേതൃത്വത്തിൽ എല്ലാ വിദ്യാലയങ്ങളിലും സ്കൂൾ തുറക്കുന്നതിന് മുൻപേ തന്നെ ഈ അക്ഷര കിറ്റുകൾ എത്തിച്ചു നൽകും. അക്ഷരോപഹാര വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കുറ്റ്യാടി പഞ്ചായത്ത് ഹാളിൽ കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ അധ്യക്ഷത വഹിച്ചു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി മുഖ്യാതിഥിയായി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് vice president T K Mohandas, P Radhakrishnan master, P P Chandran master, Arun Raj, Amal, Muhammad Riyas എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പി കെ ബാബു മാസ്റ്റർ സ്വാഗതവും കെ ടി ബാബു മാസ്റ്റർ നന്ദിയും പറഞ്ഞു.